നാടിനെ സംബന്ധിച്ച്, നമ്മൾ ഓരോരുത്തരെയും സംബന്ധിച്ച് ഈ ദിനം സന്തോഷത്തിന്റെയും സൗഹൃദത്തിന്റെയും കൂട്ടായ്മയുടെയും ഒരു ദിനം തന്നെ.
അങ്ങനെ ഫ്രണ്ട്സ് പാറേങ്ങാടിന്റെ ഒമ്പതാം വാർഷികത്തോടനുബന്ധിച്ചുള്ള കലാവിരുന്നിന് തിരിതെളിഞ്ഞിരിക്കുന്നു. ആദരിക്കപ്പെടേണ്ട വ്യക്തികളെ ആദരിച്ചുകൊണ്ടുള്ള തുടക്കം. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവർക്കുള്ള അനുമോദനം. കലാകാരന്മാരെ കൊണ്ടും കലാകാരികളെ കൊണ്ടും സമ്പുഷ്ടമായ പാറേങ്ങാടെന്ന കൊച്ചു പ്രദേശത്ത് അനുമോദനങ്ങൾ ഏറെ. ആരെയും മുഷിപ്പിക്കാതെ സാംസ്കാരിക സമ്മേളനം പ്രവർത്തന റിപ്പോർട്ടിൽ ഒതുക്കിക്കൊണ്ടുള്ള ഫ്രണ്ട്സ് കൂട്ടായ്മയുടെ ചടുലമായ നീക്കം. അതുകൊണ്ട് തന്നെ സദസ്സ് നിറഞ്ഞിരിക്കുന്നു. കൂട്ടത്തിൽ ഏറ്റവും മുമ്പിലത്തെ സീറ്റിൽ ഞാനും. വിദ്യാഭ്യാസ രംഗത്ത് ഉന്നത വിജയം നേടിയവർ, നൃത്തരംഗത്ത് മികവ് തെളിയിച്ചവർ, എഴുത്തുകാർ, ഗായകർ, കായിക രംഗത്ത് മികവ് തെളിയിച്ചവർ, കലോത്സവ വേദികളിലെ പ്രതിഭകൾ, ആരോഗ്യമേഖലയിൽ സേവനമനുഷ്ഠിക്കുന്നവർ, രാജ്യത്തിനു വേണ്ടി സേവനം ചെയ്യുന്നവർ. ഇപ്പോൾ നമ്മുടെ നാട്ടുകാരനും ലോക മലയാളികളുടെ മനസ്സിൽ സ്റ്റാറുമായി മാറിക്കൊണ്ടിരിക്കുന്ന ബിച്ചുബായ്, ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും സോഷ്യൽ മീഡിയയിൽ തരംഗമായിക്കൊണ്ടിരിക്കുന്ന ടീം പശ. അങ്ങനെ നീളുന്നു പാറേങ്ങാടിന്റെ പ്രതിഭകൾ. ഇനി താളമേള ലയങ്ങളുടെ ആഘോഷമാണ്. രംഗപൂജയോടുകൂടി തുടക്കം. വേദിയിൽ അരങ്ങേറുന്ന പല അവതരണങ്ങളും കുട്ടികൾ സ്വയം പഠിച്ചതാണ്.
അതോടൊപ്പം പ്രഗത്ഭരായ അധ്യാപകരുടെ ശിക്ഷണത്തിൽ പഠിച്ച കുട്ടികളും വേദിയിൽ മാറ്റൊരുക്കുന്നു. കുട്ടികൾ മാത്രമല്ല, പാറേങ്ങാടിന്റെ മരുമക്കളും പ്രായം തളർത്താത്ത അമ്മമാരും തുടങ്ങി എല്ലാവരും തന്നെ ഊർജസ്വലരായി നിറഞ്ഞ ചിരിയോടെ വേദിയിൽ വിരുന്നൊരുക്കി. പാട്ടും കളിയും ചിരിയുമായി സമയം പോയത് അറിയുന്നില്ല. ഒരുപാട് വൈകിയെങ്കിലും പോകാൻ മനസ്സില്ലാതെ നമ്മുടെ നാട്ടുകാർ ഒന്നിച്ച് ആഘോഷിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ എത്ര വലിയ സംഭവങ്ങൾ നടന്നാലും ചിലപ്പോൾ ആഴത്തിൽ പതിയുന്നത് ചില മാത്രകൾ മാത്രമാണ്. അതുപോലെ ഒരു ദിവസമാണിന്ന്. നമ്മൾ ഓരോരുത്തർക്കും ഈ ദിനം ഇത്ര പ്രിയപ്പെട്ടതായി തീർന്നു എന്നത് കൂട്ടായ്മയുടെ ഒരു വിജയം തന്നെയാണ്. പരസ്പരം അറിഞ്ഞും സ്നേഹം പങ്കുവെച്ചും സന്തോഷങ്ങൾ ആഘോഷിച്ചും വേദനയിൽ താങ്ങായി നിന്നും പാറേങ്ങാട് എന്ന കൊച്ചു പ്രദേശം അതിന്റെ ഭംഗിയോടുകൂടി യാത്ര തുടരട്ടെ. ഏതു ധൂസര സങ്കല്പത്തിൽ വളർന്നാലും ഏത് യന്ത്രവൽകൃത ലോകത്തിൽ പുലർന്നാലും മനസ്സിലുണ്ടാകട്ടെ ഗ്രാമത്തിൻ വെളിച്ചവും മണവും മമതയും ഇത്തിരി കൊന്നപ്പൂവും എന്ന് വൈലോപ്പിള്ളിയുടെ വരികൾ പോലെ നമ്മൾ ഓരോരുത്തരും ഇത്ര മനോഹരമായി എന്നും ചേർന്നിരിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു.